പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara gold and diamonds, Edappal.
പ്രതിസന്ധികൾക്കിടയിലും സ്പിന്നിംഗ് മിൽ മികച്ച നേട്ടം കൈവരിച്ചെന്ന് മന്ത്രി പി.രാജീവ്.
പ്രതിസന്ധികൾക്കിടയിലും മലപ്പുറം കോഓപ്പറേറ്റീവ് സ്പിന്നിംഗ് മിൽ നേടിയത് മികച്ച നേട്ടമാണെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി.രാജീവ് അഭിപ്രായപ്പെട്ടു. മലപ്പുറം കോഓപ്പറേറ്റീവ് സ്പിന്നിംഗ് മില്ലിന്റെ നവീകരിച്ച കോൺവെൻഡിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യന്ത്രവൽകൃത കാലഘട്ടത്തിൽ പൊതുവെ സ്പിന്നിംഗ് മില്ലുകൾ വൻ പ്രതിസന്ധിയാണ് നേരിടുന്നത്. ഇതിനിടയിലും മികച്ച വരുമാനം കണ്ടെത്താൻ മലപ്പുറം കോഓപ്പറേറ്റീവ് സ്പിന്നിംഗ് മില്ലിന് സാധിച്ചു എന്നത് മികച്ച നേട്ടമാണ്. ടെക്നോളജി അനുസരിച്ചുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്നാൽ കൂടുതൽ ഉൽപാദനവും അതുവഴി ലാഭവും ഉയർത്താൻ സാധിക്കും. ഫാഷൻ ഡിസൈനിംഗ് പോലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മലപ്പുറം സ്പിന്നിംഗ് മിൽ അങ്കണത്തിൽ സ്ഥാപിക്കാനുള്ള പദ്ധതികൾ തയ്യാറാക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഒരു 10-ഓ 15-ഓ കമ്പനികൾ വർക്കിംഗ് ക്യാപിറ്റൽ കൃത്യസമയത്ത് കിട്ടിയാൽ ലാഭകരാകും. എന്നാൽ ആ ക്യാപിറ്റൽ തന്നെ വൈകിപ്പോയാൽ നേരെ നഷ്ടത്തിലാവും. സമയത്ത് ഡെലിവറി ഇല്ലെങ്കിൽ പെനാൽറ്റി വരും, പല പ്രശ്നങ്ങളും വരും. റോ മെറ്റീരിയലിന്റെ കാശൊക്കെ കൂടും, കോട്ട് ചെയ്തതിനനുസരിച്ച് കൊടുക്കാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ റിവോൾവിംഗ് ഫണ്ട്, തെരഞ്ഞെടുക്കപ്പെട്ട ഒരു 10 കമ്പനിയാണെങ്കിൽ 10 കമ്പനികളുടെ സ്റ്റാറ്റ്യൂട്ടറി ഡ്യൂസ് ഒക്കെ ക്ലിയർ ചെയ്യുക, നമ്മുടെ കടം ഇക്വിറ്റി ആക്കുക, ബാങ്കബിളായി. വർക്കിംഗ് ക്യാപിറ്റൽ 100 കോടി രൂപയാണെങ്കിൽ, അല്ലെങ്കിൽ 100 രൂപയാണെങ്കിൽ, നമ്മൾ 25 രൂപ ബാങ്കിലേക്ക് കൊടുക്കും. ബാങ്ക് 100 രൂപ കമ്പനിക്ക് കൊടുക്കും. തിരിച്ച് പൈസ വരുമ്പോൾ എസ്ക്രോ അക്കൗണ്ട് ആയിരിക്കും, നേരെ ബാങ്കിലേക്ക് പോകും. ബാങ്ക് അവരുടെ നിന്നും പലിശ എടുത്തിട്ട് നമ്മുടെ 25 തന്ന് ബാക്കി കമ്പനിയിലേക്ക് പോകും. അങ്ങനെ വന്നാൽ നമുക്ക് ഒരു 10-30 കമ്പനികൾ ലാഭത്തിലാക്കാൻ പറ്റുമെന്നാണ് ഞങ്ങളിപ്പോൾ കണ്ടിട്ടുള്ളത്. ആ റിവോൾവിംഗ് ഫണ്ട് മന്ത്രിസഭ കൂടി ചർച്ച ചെയ്ത് അംഗീകരിച്ചാൽ നല്ലൊരു മാറ്റം വരുത്താൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു.